നമ്മളിപ്പോൾ ഉള്ളത് പൈതൽക്കുണ്ട് വാട്ടർഫോൾസിന്റെ അടിവാരത്താണുള്ളത്. ഇനി നമുക്ക് അതിന്റെ കാഴ്ചയിലേക്ക് പോവാം. കുറച്ച് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്, പോയി നോക്കാം.
സൂപ്പർ.
എവിടുന്നായിരുന്നേ?
നമ്മൾ തളിപ്പറമ്പ.
നമ്മൾ കണ്ണൂർ തളിപ്പറമ്പ്.
തളിപ്പറമ്പ്.
ആ, എല്ലാവരും തളിപ്പറമ്പ്.
എല്ലാവരും തളിപ്പറമ്പാ? എപ്പോഴാ വന്നേ?
നമ്മൾ രാവിലെ 10 മണിക്ക് വിട്ടതോ,
ഓ, ഇവിടെ എത്തിയപ്പോ എത്ര മണിയായിരുന്നു?
11:30.
11:30.
ആ, എല്ലാവരും പോയി.
എല്ലാവരും ഫുൾ മേളിലെല്ലാം പോയായിരുന്നോ?
മഴയായിട്ട് നമ്മൾ ഇറങ്ങി വന്നു. മഴയുണ്ട് കൂടുതൽ മുകളിൽ.
അതെയോ?
ആ, അടിപൊളി സ്ഥലം, നല്ല
എങ്ങനെയുണ്ട്? കൊള്ളാമോ സ്ഥലം? അതെയോ? സൂപ്പറാ.
ആ, അടിപൊളിയാ.
എത്രയാണ് പഠിക്കുന്നേ?
അഞ്ചില്.
അഞ്ചില്. ഓ, വെക്കേഷൻ.
നിങ്ങൾ എല്ലാവരും നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കും. നല്ല അടിപൊളി സ്ഥലം. പുറത്തുള്ള ആൾക്കാരെല്ലാം വന്നിട്ട് രാവിലെ തന്നെ കുറേ ആൾക്കാർ, സ്റ്റുഡൻസാണ് കൂടുതൽ വരുന്നത്.
ആ
രാവിലെ തന്നെ വരുന്ന കൂടുതൽ സ്റ്റുഡൻസ് ആണ്.
ആ ആ
പല ഭാഗത്തു, കണ്ണൂരിൽ നിന്ന് മാത്രമല്ല, കണ്ണൂരിന്റെ പുറത്തെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ല സ്ഥലമാണ്, നല്ല വൈബ്.
ഫുള്ള് കണ്ടോ?
ആ, നല്ലന്നെ.
എങ്ങനെയുണ്ട്? സൂപ്പറാ.
ആ, നല്ല കട്ടിയിൽ വരുന്നുണ്ട് വെള്ളം. ആടെ വിചാരിച്ച പോലെ ആയിട്ടാ.
എന്നാ?
ആടെ നല്ല വെള്ളം ഉണ്ടല്ലോ.
ആ ആ എല്ലാ ഫ്രണ്ട്സ് ആയിട്ട് വന്നാ?
ആ, ഓക്കെ, thank you.
ആ, കൊള്ളാലേ. ഇങ്ങോട്ട് നമ്മൾ പോകുകയാണ്. വെള്ളമൊക്കെ ആയിട്ട് നടക്കാൻ പറ്റത്തില്ല. സൂക്ഷിച്ചും കണ്ടൊക്കെ എല്ലാവരും പോണം, ഇല്ലെങ്കിൽ കടന്നിരിക്കുന്നു ഗൈസ്. ഇവിടെ ബൈക്ക് റൈഡെല്ലാം നടത്തുന്നുണ്ട്, എല്ലാരും നോക്കിക്കോളൂ. അതിലെ വീടോ അത്. ഒരു വെള്ളച്ചാട്ടം കടഞ്ഞ് അടുത്ത സ്ഥലത്തെ പോവാണ്. നടക്കണം, കുറെ കുറെ നടക്കണം. വാ നടക്കാം. ചീവിടിന്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട് ഗൈസ്, നോക്കൂ. ചേട്ടത്തിന് നമ്മളൊരു അടുത്ത കടമ്പ കടക്കാൻ പോവാണ്. ഇനി വെള്ളത്തിലൂടെ നടക്കണം. എൻ്റെ ചെരുപ്പെല്ലാം പൊട്ടുന്നാ തോന്നുന്നത്. വാ നമുക്ക് കടക്കാം. അയ്യോ അയ്യോ, നല്ല തണുപ്പുണ്ട് ഗൈസ്. ഭാഗ്യം തന്നെ നമ്മൾ കടന്നിരിക്കുന്നു. മുകളിലേക്ക് കയറാം വാ. കൊറേ കല്ലും കൂട്ടവാ, ചെളി വെള്ളമൊക്കെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഉരുണ്ട് കെട്ടി കിടക്കും. അയ്യോ അയ്യോ, എന്റെ ചെരുപ്പ് പോട്ടെ.
ഇനിയുണ്ടോ ഇതേപോലെ വെള്ളം? ഇനി ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, തോട്ടാപ്പുഴുണ്ട് ഗൈസ്. അതുകൊണ്ട് ഉപ്പെല്ലാം എടുത്തിട്ട് വേണം എല്ലാവരും വരാൻ, ഇല്ലെങ്കിൽ തോട്ടാപ്പുഴു കടിച്ച് പോകും. ഇവിടെ കുറേ പേര് കണ്ടിറങ്ങി വരുന്നുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി.
സൂപ്പറാ. എങ്ങനെയാണ് വാട്ടർഫോൾസ് കണ്ടോ?
അടിപൊളി, ഒരു രക്ഷയില്ല.
അടിപൊളിയാ. എവിടുന്നാ വരുന്നേ?
നമ്മള് കണ്ണൂര്.
കണ്ണൂരുന്നാ? ആ, എല്ലാവരും കണ്ണൂർ തന്നെയാ?
എല്ലാരും കണ്ണൂര്.
ആ, ഓക്കെ. രാവിലെ വന്നായിരുന്നോ?
ഇല്ല, ഒരു മണിക്കൂറിന് മുകളിൽ.
അതെയോ? ആ, ഓക്കെ, thank you. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു വാട്ടർഫോൾസ്? നല്ലതാണോ? എവിടുന്നാ വരുന്നേ?
അടിപൊളി. നമ്മളെ രാമന്തളി.
രാമന്തളി. അതെവിടെയാ?
രാമന്തളി സർവീസ് ബാങ്കില്ലേ, രാമന്തളി ബാങ്ക്.
ആ, എനിക്കറിയത്തില്ല എവിടെയോ.
ആ, അടുത്ത സ്റ്റാഫാണ്.
പറ പറ പറയൂ, വാട പറ. ആണോ?
മൈക്ക് കൊടുക്ക്.
എന്നാ മൈക്കുന്നാ?
അന്നെ ഒന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ടാ വിളിച്ചതേ.
ഏ സ്നിഗ്ധ, എടുക്കാം.
സ്നിഗ്ധ പറ, സ്നിഗ്ധ.
എന്താ പേര്?
സ്നിഗ്ധ.
സിക്ത.
ഏ സ്നിഗ്ധ.
നമ്മള് മല കേറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ വരുന്നുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. ഹായ്, എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാ. എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഫാമിലി ആയിട്ട് വന്ന വേറെ ആരുമില്ല?
നമ്മളെ ഫാമിലിയാ.
അതെയോ? ഇത്ര പേരെ വന്നുള്ളൂ. മല കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ വരുന്നുണ്ട്, നമുക്ക് അവരോടും കൂടെ ചോദിക്കാം എങ്ങനെയുണ്ട്. ഹായ്, എങ്ങനെയുണ്ട് waterfalls?
It was very nice, but വെള്ളത്തിൽ കളിക്കാൻ പറ്റിയില്ല.
അതെന്നാ?
Heavy waterfall.
ഓ, അതുകൊണ്ട്. എവിടെന്നാ വരുന്നേ?
Taliparamba.
Taliparamba. എപ്പോ രാവിലെ ഇറങ്ങിയോ?
ആ യെസ്, 1 o'clock lunch കഴിഞ്ഞു.
ഓക്കെ. എല്ലാവരും ഫാമിലിയാ?
They are another gang.
ആ, ഓക്കെ ഓക്കെ. എവിടുന്നാ വരുന്നേ?
നമ്മള് പയ്യന്നൂര്.
പയ്യന്നൂര്. എത്ര ടൈം ആയപ്പോൾ എത്തിയിട്ടുണ്ടോ?
നമ്മള് രാവിലെ വന്നിരുന്നു, പൈതൽമല പോയി ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ഉച്ചയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നതാ.
ഓ, അവിടെ എല്ലാം പോയി. എങ്ങനെയുണ്ട് വാട്ടർഫോൾസ്?
ഇവിടെ നല്ല നല്ല വെള്ളം, അങ്ങോട്ട് ഇറങ്ങാൻ വെള്ളത്തിൽ.
അതെയോ? ആ, ഓ, Okay, thank you.
അപ്പൊ താഴെ പോയി കുളിക്കാന്ന് വിചാരിക്കും.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പോയി നോക്കാം നമുക്ക്. ഹെവി വാട്ടറാന്നാ പറഞ്ഞേ, നമുക്ക് നോക്കിയിട്ട് വരാം. ആണ് ഗൈസ് നമ്മൾ അഡ്വഞ്ചർ ട്രിപ്പ് എന്ന് പറയും. ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവാണ്. കുറേ പേര് വരുന്നുണ്ട്, നമുക്ക് അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. Come on. Hello, എവിടുന്നാ വരുന്നേ?
നമ്മ പിലാത്ര പയ്യന്നൂര്.
പയ്യന്നൂര്.
ആ, നല്ല അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് വാട്ടർഫോൾസ് ഒക്കെ? അടിപൊളിയാണ്. വെള്ളത്തിലെല്ലാം കയറി കളിച്ചോ?
കുറച്ച് ഭയങ്കര ഫോഴ്സ് ഉണ്ട്.
ഓ, ഹെവി വാട്ടറോ?
ആ
ഓക്കെ. നിങ്ങൾ ഫ്രണ്ട്സ് ഇത്രയും പേരേ ഉള്ളൂ?
ആ, നമ്മ അത്രേ ഉള്ളൂ. ആടെ കുറേ ആളുണ്ട്.
ആ ഓക്കെ. ആ okay, thank you.
ആ, Okay.
Heavy water guys, നമുക്ക് അവരോട് ചോദിക്കാം.
തല തന്നെ നോക്കാം.
ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു വാട്ടർഫോൾസ്? റീൽസ് ഒക്കെ കണ്ട് വരുന്ന അതുപോലെ തന്നെ ഉണ്ടോ?
അതുപോലെ തന്നെ ഉണ്ട്.
അതുപോലെ തന്നെ ഉണ്ട്. ഓക്കെ, എവിടുന്നാ വരുന്നേ?
നമ്മള് മട്ടന്നൂര്.
മട്ടന്നൂര്. ആ ഓ. അങ്ങനെ നമ്മൾ വെള്ളത്തിൻ്റെ അവിടെ എത്താനാ. അങ്ങനെ ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നു, നമ്മുടെ വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഹെവി വാട്ടർ ആണെന്നൊക്കെ പറഞ്ഞിരുന്നേ, നമുക്ക് നോക്കാം. നല്ല സൗണ്ടാണ് കേട്ടോ. ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു വാട്ടർഫോൾസ്?
അടിപൊളി. പക്ഷെ ഒഴുക്ക് കുറച്ച് കൂടുതലാണ്.
ഈ സോഷ്യൽ മീഡിയയിലും റീൽസിലെല്ലാം കാണുന്ന പോലെ തന്നെയാണോ?
എങ്ങനെ?
സോഷ്യൽ മീഡിയയിലും റീൽസിലെല്ലാം കാണുന്ന പോലെയാണോ ഉള്ളത്?
ഇപ്പൊ ഒഴുക്ക് കുറച്ച് കൂടുതലാണ്, അധികം കുളിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഓ, എവിടുന്നാ വരുന്നേ?
നമ്മളെ ചെറുകുന്ന
ചെറുകുന്ന്. ആ ഓക്കെ, thank you.
മുന്നോട്ട് കയറി പോകും.
നമ്മളിപ്പോൾ വാട്ടർഫോൾസിന്റെ അടിയിലാണ് എത്തിയിട്ടുള്ളത്. നല്ല വാട്ടറാണ് വരുന്നത്, നല്ലോണം ഹെവി വാട്ടറാണ്. ആൾക്കാർക്കൊന്നും ഇറങ്ങി കുളിക്കാൻ പറ്റത്തില്ലെന്നാണ് ചോദിക്കുന്ന ആൾക്കാരെല്ലാം പറയുന്നത്. നമുക്ക് നോക്കാം.
ഹായ്, എവിടെന്നാ വരുന്നേ?
ഞങ്ങൾ മുണ്ടേരി, കണ്ണൂര്. കണ്ണൂർ.
കണ്ണൂര്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വരാൻ പറ്റിയ സേഫ്റ്റി ആയ സ്ഥലമാണോ?
നല്ല സ്ഥലമാണ്.
അതെയോ? ഫാമിലി ആയിട്ട് എല്ലാവരും ആയിട്ട് വന്നേ? ആ, ഓക്കെ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടായിരുന്നോ? ഈ റീൽസ് എല്ലാം കണ്ടായിരിക്കില്ലേ വന്നിട്ടുണ്ടാവുക?
ഓ ആ, കുറച്ച്.
റീൽസ് എല്ലാം കണ്ടിട്ടാണോ? ആ, അതുപോലെ തന്നെ ഉണ്ടോ?
ആ.
കുട്ടികളൊക്കെ വന്നേ? കുട്ടികളൊക്കെ ആയിട്ടോ?
ആ, അതാ.
ഓ, ആഹാ, നല്ല ഹെവി വാട്ടർ ആണ് കൈ. ഹായ്. അങ്ങോട്ട് വിളിയില്ല, അങ്ങോട്ട് വേണം. ഞാൻ വീഴും. അതെ അതെ, എല്ലാവരും വെള്ളത്തിന്റെ അടിയിലാണ് കൈ. എവിടുന്നാ വരുന്നേ? മുണ്ടേരി. രാവിലെ വന്നായിരുന്നോ? കുറച്ചേരെ. എങ്ങനെയുണ്ട് ഇത് കണ്ട്? അടിപൊളിയാണ്. എവിടുന്നാ?
ഞാൻ നടുവില് തളിപ്പറമ്പ്.
ആ, ഞാൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്. ഞാൻ നടുവിലാ, സ്കൂളിന്റെ താഴെ.
നമ്മള്
തളിപ്പറമ്പാ.
ഞാൻ നടുവില്, എന്റെ പിന്നെ ബന്ധുക്കളാ ഇവരുണ്ട്.
ആ,
അപ്പൊ ഇവരെല്ലാം നടുവില് പിന്നെ ആലക്കോട് ഒരു പരിപാടിക്ക് വന്നതാ.
ഓ അതെയാ.
അപ്പൊ അവരെ കൂട്ടി ഞാൻ കൂട്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോകും.
ആ ആ, നിങ്ങൾ നൈസായിട്ട് വന്നു.
ആ
സൂപ്പറല്ലേ?
അതെ അതെ അതെ. എന്നറിയാ, നമ്മള് വരുന്ന സമയത്ത് ഇത്രയും ഒഴുക്കുണ്ടായില്ല, ഇപ്പൊ ഒഴുക്കൂടിയ.
ആ, മഴയില്ലേ അല്ലേ?
ആ അതുകൊണ്ട്
തോട്ടാപ്പുഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ഉള്ളതാണോ? തോട്ടാപ്പുഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ഉള്ളതാണോ?
ആ
വേണമെങ്കിൽ ഞാനിപ്പോ പോയിട്ട് കാണിച്ചതാ.
വേണ്ട വേണ്ട വേണ്ട, പിന്നെ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല.
വേണ്ട വേണ്ട വേണ്ട
അതിന്റെ ഉള്ളിൽ സേഫാണ്,
വേണ്ട വേണ്ട, അതിനുള്ളിൽ പോയിട്ട് കിട്ടത്തില്ല.
അതിന്റെ ഉള്ളിൽ സേഫ്. ഞാനിപ്പോ അതിന്റെ ഉള്ളിൽ പോയി ഈ വെള്ളത്തിനുള്ളിൽ. പക്ഷെ എല്ലാരും വിചാരിച്ചു വെള്ളത്തിൽ ഒഴുകിപ്പോയി.
അതുകൊണ്ടല്ല ഞാന് പിന്നെ നമ്മുടെ നാട്ടിൽ വരുന്ന ഒരാൾക്കാരെ എവിടെയാന്നോ കാണിച്ചു തരാൻ പറ്റുമോ അങ്ങനെയുള്ള സ്ഥലം, പൈതലുമല്ല പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കാണിക്കുന്നത്.
ആ,
അപ്പൊ അങ്ങനെയുള്ള നമ്മളെ ഇവരെല്ലാം തളിപ്പുറം ടൗണിൽ വളർന്ന ആൾക്കാരായതുകൊണ്ട് ഇതൊന്നും അറിയില്ല.
ഇതൊന്നും അറിയത്തില്ല.
അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മളെ അവർക്ക് തിരക്കായതുകൊണ്ടാണ് അവരെന്നെ ഏൽപ്പിച്ചത്. അങ്ങനെ നമ്മൾ വന്നത്.
പിന്നെ കാണിച്ചു കൊടുക്കണല്ലോ.
പക്ഷെ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ച
വന്ന സമയത്ത് ഇത്ര പ്രതീക്ഷിച്ച.
സൂപ്പറായില്ലേ?
നല്ല
നമ്മളെ ഇങ്ങനെ അങ്ങനെ വന്നതല്ല, വെറുതെ ഇങ്ങനെ വന്നതാണ്. പക്ഷെ നോക്കുമ്പോഴത്തേക്ക് ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക്
വന്നപ്പോ റീൽസ് എല്ലാം കണ്ടായിരുന്നോ?
ഏത്?
ഇതിന്റെ റീൽസ് എല്ലാം കണ്ടിട്ടോ?
ആ, അല്ല, ഒരു
ആ.
ഫാമിലി ആയിട്ട് മക്കളെല്ലാം കൂട്ടി വരാൻ പറ്റിയ സ്ഥലമാണ്.
ആ, അങ്ങനെയല്ലേ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ
നമ്മള് അടുത്ത പ്രാവശ്യം വരാൻ പറ്റുമോ, നടക്കാൻ പറ്റുമോ അറിയില്ല, എന്നാലും പറ്റും എന്നാണ് വിചാരിക്കുന്നത്. അവർക്കെല്ലാം ഇഷ്ടപ്പെടും.
ആ, പിള്ളേർക്ക് പിന്നെ കൂടുതൽ.
ഇപ്പൊ ഇവിടെ വന്നേ പിന്നെയാണ് എനിക്ക് തോന്നുന്നത് ഒന്ന് ഫാമിലി കൂട്ടിയിട്ട് വരണം എന്ന് വിചാരിച്ചു.
ഇനി അവരെ കൂട്ടി.
ആ
ഇവിടെ വന്നേ പിന്നെ. പക്ഷേ ആദ്യം വരുമ്പോ വിചാരിച്ചു എന്തോ ഒരു
ആ തീർന്നു.